എൻ്റെ പേര് ജോയി. ഞാൻ മാനന്തവാടി രൂപത തരിയോട് ഇടവകയിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം എട്ടാം തീയതി നടന്ന ധ്യാനത്തിൽ ഞാൻ സംബന്ധിക്കാനിടയായി. രണ്ട് കാര്യം കൊണ്ടാണ് ഞാൻ വന്നത്. ഒന്ന്, പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയതാണ് എനിക്ക് സോറിയാസിസ് എന്ന് പറഞ്ഞ രോഗം. നാൽപ്പത്താറ് വർഷമായിരുന്നു തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടു. ഒരുപാട് ധ്യാനകേന്ദ്രങ്ങൾ ചികിത്സയൊക്കെ പോയി. അതിന് കൂടെ ബോണസ് എന്ന് പറഞ്ഞ പോലെ മദ്യപാനോ, ഇത് രണ്ടും കൂടെ കൂടിയിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ആദ്യം വന്ന് കൗൺസിലിങ്ങിനും പോയതാണ്. അന്ന് എന്നോട് പറഞ്ഞ് സോറിയാസിസ് രോഗം ദൈവം മാറ്റിക്കൊണ്ടിരിക്കുകയെന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു മദ്യപാനവും ദൈവം ഇവിടുന്ന് മാറ്റിക്കളയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഉറപ്പുള്ള ഈ സാക്ഷ്യം ആകാൻ വേണ്ടിയിട്ട് രണ്ട് വർഷം കാത്തിരിക്കുകയായിരുന്നു. എന്നാന്ന് വെച്ചാൽ മദ്യപാനം സോറിയാസിസ് അങ്ങനെ വേഗം മാറും. ഇപ്പോൾ ഈ രണ്ട് വർഷമായിട്ട് സോറിയാസിസിന് പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. കയ്യിൽ കാലിൽ ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ. മറ്റേ തലയിലും ശരീരവും മേലും മുഴുവൻ ഞാൻ
ഒക്കെ കംപ്ലീറ്റ് മാറിപ്പോയൊക്കെ
ഇപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ കല്ലുപ്പിൻ്റെ അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൃഷിഭൂമികളൊക്കെ ഉണ്ട്. ഇപ്പോഴാണ് മനസ്സിലായത് പല കാര്യത്തിനും കല്ലുപ്പ് മതി. കാട്ടുമൃഗങ്ങളെ തടയാൻ കല്ലുപ്പ് മതി. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ കല്ല് കാട്ടുമൃഗങ്ങളൊന്നും വരൂല. കൃഷി തൈ വെക്കുമ്പോൾ കല്ലുപ്പിട്ട് വെച്ചാൽ നമ്മൾ വിചാരിച്ചേക്കാളും വളർച്ച. എൻ്റെ അനുഭവം ഞാൻ പറയണേ. വിളവുകൾ എത്ര പോലെ വിളവുകൾ, ചെടികളൊക്കെ ഈ എൻ്റെ അയൽവക്കക്കാർ ചോദിക്കും നിൻ്റെ തോട്ടത്തിൽ എന്താ ഒരു ശല്യമൊന്നും ഇല്ലാത്ത കുരങ്ങ്. ഞാൻ അവരോട് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്. രണ്ടാമത്തെ കാര്യം ഒത്തിരിയാ ഒത്തിരി എൻ്റെ അപ്പനൊക്കെ ഇട്ട് നടക്കുമായിരുന്നു, അതിൻ്റെ കാര്യം അറിയില്ലായിരുന്നു. ഇവിടെ നിന്ന് ഒത്തിരി അന്ന് ഞാൻ ഇട്ടിട്ട് ഇന്ന് വരെ ഞാൻ എൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റിയിട്ടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം പൊട്ടിയെങ്കിലും ആ സെക്കൻഡിൽ ഞാൻ ഇടും. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും വന്ന് ധ്യാനവും കൂടി മക്കളും ഭാര്യയൊക്കെ അവരും ഒത്തിരിയും ഒരു സമയം ഇടാതിരിക്കാൻ സമ്മതിക്കില്ല. ഒത്തിരി ഇട്ടിട്ട് നിങ്ങൾ നമുക്ക് എതിലേയും പോവാം, ഏത് സ്ഥലത്തും ഒന്നും സംഭവിക്കില്ല.
കണ്ടോ?
യേശുവേ നന്ദി. യേശു മദ്യപാനം പിന്നെ രണ്ട് വർഷത്തിട്ട് ഇന്ന് വരെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല.
മദ്യപാനോ മദ്യപാനോ
കാരണം എന്താ വെച്ചാൽ അത് ഞാൻ പല ഒരുപാട് കുടുംബങ്ങളുള്ളതുകൊണ്ട് കല്യാണത്തിനും ഫംഗ്ഷനുകളിലും ഒക്കെ ഞാൻ പോകും.
നല്ലൊരു കൈയ്യടി കൊടുത്തേ കണ്ടോ.
ഞാനിങ്ങനെ നോക്കി നിൽക്കും. പലരും എന്നോട് ചോദിക്കും. ഞാൻ പറഞ്ഞു ഇത് എന്താ നടക്കണമെന്ന് എനിക്കറിയണമല്ലോ. ഒരാകർഷണതയില്ല. കാരണം ഈ മദ്യപിക്കുന്നവരെ നിയന്ത്രിക്കുന്നത് സാത്താനാണ്, ഉറപ്പ്. അത് ദൈവമല്ല. അതുകൊണ്ട് അത് എനിക്കൊന്നേ പറയാനുള്ളൂ, മദ്യപാനം ഒരു സന്തോഷവും തരൂല.
ദൈവമേ,
അത് മദ്യപാനികൾ അത് നിർത്തുക ഏറ്റവും നല്ല കാര്യം. അതേ സന്തോഷം ഉണ്ടാവുള്ളൂ.
Praise the Lord. വലിയ സാക്ഷിയാണ് കേട്ടോ. നാൽപ്പത്താറ് വർഷം കേട്ടോ, നാൽപ്പത്താറ് വർഷമായിട്ടുള്ള മദ്യപാനം, നാൽപ്പത്താറ് വർഷമായിട്ടുള്ള സോറിയാസിസ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് ഇവിടെ ധ്യാനിക്കാൻ വന്നു. പിന്നെ അന്ന് ആ കൗൺസിലിംഗ് പോയപ്പോൾ കൗൺസിലർ ഇത് രണ്ടും ദൈവം അവസാനിപ്പിക്കുന്നതായിട്ട് അങ്ങോട്ട് പറഞ്ഞു. അതങ്ങോട്ട് വിശ്വസിച്ചു. എന്നിട്ട് അത് ടെസ്റ്റ് ചെയ്തതാണ്. രണ്ട് വർഷം ഒന്ന് ടെസ്റ്റ് ചെയ്തു, ഏ ഇത് ശരിയാണോ, അതിനുള്ള കൃപ എനിക്ക് കിട്ടിയിട്ടുണ്ടോ. പിന്നെ ഇത് കണ്ടില്ല, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മദ്യപാനികളുടെ ഒക്കെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കി നിൽക്കും, ഏ എനിക്ക് ആ വല്ല അട്രാക്ഷൻ വരുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. എന്നിട്ടും ഒരു അട്രാക്ഷൻ വന്നില്ല. മാത്രമല്ല സോറിയാസിസ് ഇത്രയും ശരീരം മുഴുവൻ ഉണ്ടായത് ഒരു ചെറിയ പാട് പോലെ ഒരു സ്ഥലത്തുണ്ടെന്ന് മാത്രം പറയുന്നുണ്ട്. ബാക്കി കംപ്ലീറ്റ് അത് മാറി കിട്ടി കണ്ടോ.
വലിയ പിന്നെ കല്ലുപ്പിൻ്റെ സാക്ഷിയാണ്. ഇതൊക്കെ വലിയ സാക്ഷ്യങ്ങളാണ്. എന്ത് എന്താ പറയുക, ജീവികളെ വരാറ്, ആനയാ അല്ലെങ്കിൽ കരടിയാ, എന്നിട്ടൊക്കെയാ
ആന വരും എൻ്റെ തോട്ടത്തിൽ, കാപ്പിത്തോട്ടത്തിൽ വരും. എനിക്ക് മലയായതുകൊണ്ട് തേയിലത്തോട്ടമുണ്ട്, കാപ്പിത്തോട്ടമുണ്ട്, എല്ലാ കൃഷികളും ഉണ്ട്, ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്, ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ ആനകൾ, കുരങ്ങ് ഒക്കെ വരും.
കുരങ്ങ് ഈ ശല്യമൊക്കെ ആയിരുന്നു.
കുരങ്ങൊക്കെ ഈ കാട്ടിലിങ്ങനെ നിൽക്കുമ്പോൾ വിശ്വാസ പ്രമാണം ഞാൻ പറയും, ബന്ധിച്ച് കർത്താവ് ഇവരെയൊക്കെ വഴി മാറ്റി വിട്ടേരും, ഉപ്പുകെല്ലാം ഇട്ടാച്ചാൽ മതി, കുരങ്ങൊക്കെ അക്കരെ തന്നെ ഇരിക്കും. ആനയും ആനയൊക്കെ വന്നിട്ട് ഞാൻ പിന്നെ മാതാവിൻ്റെ ഒരു പടം തൂക്കിയിട്ടിട്ടുണ്ട് തോട്ടത്തിൻ്റെ ഒരു അതിർത്തിയിൽ. എന്നാന്നറിയാം, ആന അതിൻ്റെ ചോട്ടിൽ കൂടെ വന്നിട്ട് ആന തിരിച്ചു പോകും.